ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ മനോഭാവം മാറ്റണമെന്ന് വി ആർ മഹിളാമണി. സ്ത്രീകളോടുള്ള പൊതുസമൂഹത്തിന്റെ മനോഭാവത്തിൽ ഇനിയും മാറ്റം ആവശ്യമാണെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി അഭിപ്രായപ്പെട്ടു. ലഹരി അടക്കമുള്ള സമൂഹത്തിലെ വിപത്തുകൾ തുടച്ചു നീക്കാൻ കഴിയുന്ന ജാലകശക്തിയായി സ്ത്രീകൾ മാറണമെന്നും ഇവർ അഭിപ്രായപ്പെട്ടു. ഗാർഹിക പീഡനവും ലഹരിയുടെ വിപത്തും എന്ന വിഷയത്തിൽ തിരൂർ എം ഇ എസ് സാംസ്കാരിക സമുച്ചയത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി ആർ മഹിളാമണി.
വിവിധ അദാലത്തുകളിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഗാർഹിക പീഡനവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ വരുമ്പോൾ തന്നെ ഒരു സ്ത്രീക്ക് നേരെ സ്വന്തം കുടുംബത്തിൽ നിന്ന് എന്തെല്ലാം വിഷയങ്ങളാണ് വരുന്നതെന്ന് നമ്മളെ സംബന്ധിച്ച് ഞെട്ടലുളവാക്കുന്നു. ഇവിടെ ലഹരി അതിനൊരു കാരണമാകുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ പുരുഷന്റെ മനോഭാവമാണ്, ഏത് തരത്തിലാണെങ്കിലും സ്ത്രീക്ക് നേരെ ഭരിക്കേണ്ടത്, സ്ത്രീ എന്ന് പറയുന്നത് ഭരിക്കപ്പെടേണ്ടവളാണെന്നുള്ളൊരു ബോ- ഒരു ബോധ്യം പുരുഷനിൽ എപ്പോഴോ ഒക്കെ കിടക്കാം. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, സ്ത്രീകൾ ഇവിടെ ഒരു പരാതി വന്നാൽ, ഇപ്പൊ ശ്രുതി സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്, പരാതിപ്പെടുന്നതിന് നമ്മൾ പലപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലെ? എങ്ങനെയൊക്കെ ഏതെല്ലാം തരത്തിൽ സ്ത്രീയെ സംരക്ഷിക്കാൻ നിയമങ്ങളുണ്ടെങ്കിൽ തന്നെയും പരാതിപ്പെടുന്നതിന് നമ്മൾ തയ്യാറല്ല. അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ സമീപകാലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ ജില്ലാ women protection officer T M Shruti അധ്യക്ഷത വഹിച്ചു. ഗാർഹിക പീഡനം നിരോധന നിയമം എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സുജാത വർമ്മയും ലഹരിയുടെ വിപത്ത് എന്ന വിഷയത്തിൽ വനിതാ commission research officer A R അർച്ചനയും class എടുത്തു.